Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കാം. ജാറിലേക്ക് രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. കൂടെ തന്നെ ആറേഴ് വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചി എടുക്കുമ്പോൾ ഇഞ്ചി ഒരുപാട് അങ്ങ് എടുക്കരുതേ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതിയാകും. ഇനി ഇതിലേക്ക് അഞ്ചാറ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പത്ത് പതിനൊന്ന് കശുവണ്ടി വെള്ളത്തിലിട്ടത്, ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടതാണ്. അതൊന്ന് കുതിർത്ത് വെച്ച് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബദാമൊക്കെ ഇടാമേ. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ടേ. ഇനി ഒരു പാൻ എടുക്കാം. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്കൊരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. കൂടെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ സമയത്തിന് വിലയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പരമാവധി വീഡിയോയുടെ ലെങ്ത് കുറച്ചാണ് പറയുന്നത്. വെജിറ്റബിൾസ് ഇടുമ്പോൾ ഗ്രീൻ പീസ് വേവിച്ചതിടാം. പക്ഷേ ഇവിടെ ഗ്രീൻ പീസ് ഇല്ലായിരുന്നു, അതാണ് ഇടാഞ്ഞത്. സവാള ഒരുപാട് വഴറ്റണ്ട, ചെറുതായിട്ട് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ഒരു ക്യാരറ്റ് അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ സമയത്ത് നന്നായിട്ട് മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിം തന്നെ ഇട്ട് വഴറ്റി കൊടുക്കണേ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുക്കാം. ഇത്രയും പൊടിയും എല്ലാ വെജിറ്റബിൾസിലും കൂടി എത്തുന്ന പോലെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെയും ഷെയർ ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയുമാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും കൂടാതെ സബ്സ്ക്രൈബും ചെയ്യണേ. നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അവരവരുടെ ഇഷ്ടത്തിന് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാമേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് അടച്ച് വെക്കുന്നത് നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വേകാൻ വേണ്ടിയാണ്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. For more videos subscribe my channel. Thank you for watching.